ചിറ്റുമല ഉത്സവത്തിന്റെ ഭാഗമായുള്ള വെള്ളപ്പുറം കുതിരയെടുപ്പ് നടന്നു. നാല് നെടും കുതിരകളാണ് കുന്നേറി ദേവീ ദർശനത്തിനായി എത്തിയത്.
ചിറ്റുമല ഉത്സവത്തിന്റെ ഭാഗമായാണ് വെള്ളപ്പുറം കുതിരയെടുപ്പ് നടന്നത്. താഴം മേഖല, പഴയാർ മറവൂർ, ചിറ്റുമല, കാവിൽക്കടവ് എന്നീ കുതിരകളാണ് കുന്നേറി ദേവീ ദർശനത്തിനായി എത്തിയത്. ദേവിക്ക് ഒരു വലം വെച്ച കുതിരകൾ കാവിൽ കടവിലേക്ക് മടങ്ങി. മതിലകം കര കുതിരവയലിൽ നിന്നുമെടുത്ത് കാവിൽക്കടവിന് സമീപം എത്തിച്ചു. ശനിയാഴ്ചയാണ് ചിറ്റുമല ഉത്സവം സമാപിക്കുന്നത്. ഏഴ് കരകളിലെ കുതിരകളാണ് ശനിയാഴ്ച ദേവീ ദർശനത്തിനായി ചിറ്റുമല കുന്നേറി വരുന്നത്. വൈകിട്ട് 3 മണി മുതൽ കെട്ടുകാഴ്ച ആരംഭിക്കും. കല്ലട വലിയ പള്ളിയിൽ നിന്നും എത്തുന്ന പള്ളിവാതുക്കൽ വണ്ടിക്കുതിര ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതോടുകൂടിയാണ് കെട്ടുകാഴ്ചകൾക്ക് തുടക്കം കുറിക്കുന്നത്. വൈകിട്ട് 7 മണിയോടെ ആറാട്ടെഴുന്നള്ളത്ത് നടക്കും. ആറാട്ട് തിരിച്ചെത്തി കൊടിയിറങ്ങുന്നതോടെ ചിറ്റുമല ഉത്സവം സമാപിക്കും. വൈകിട്ട് 3 മണി മുതൽ ഉത്സവത്തിന്റെ തത്സമയ സംപ്രേഷണം കുണ്ടറ വേൾഡ് വിഷൻ ചാനലിൽ ഉണ്ടായിരിക്കും. News bureau, Kundara.